നാളെ ടി സി എസിന്റെ റിസൾട്ടോട് കൂടി നിഫ്റ്റി ഫിഫ്റ്റിയിലെ മേജർ കമ്പനികളുടെ മാർച്ച് പാദ ഫലങ്ങൾ റിലീസ് ചെയ്യാൻ ആരംഭിക്കും. ഇന്ത്യയിലെ I T ഭീമന്മാരിൽ പ്രധാനി എന്ന നിലയിൽ ടി സി എസിന്റെ റിസൾട്ട് പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ടി സി എസിന്റെ റിസൾട്ടിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏഴ് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. റിസൾട്ടുകൾ വരുന്നതിന് മുൻപ് തന്നെ അനലിസ്റ്റുകളുടെ അനുമാനങ്ങളും പുറത്തു വരാറുണ്ട്. ഡിസംബർ പാദത്തിൽ muted ആയ റിസൾട്ട് ആയിരിക്കും കമ്പനി പുറത്തുവിടുക എന്നതാണ് വിചാരിക്കുന്നത്. അതായത് വലിയ വർധനവൊന്നും വരുമാനത്തിൽ ഉണ്ടാകില്ല എന്ന് സാരം. കഴിഞ്ഞ പാദത്തിൽ പ്രവൃത്തി ദിവസം കുറവായിരുന്നു. അതുകൂടാതെ യു എസ്, യൂറോപ്പ് എന്നിവിടങ്ങളിൽ കമ്പനികൾ I T budget കുറയ്ക്കുന്ന സാഹചര്യം ഈ പാദം മുതൽക്കേ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വലിയ ടെക് പ്രൊജക്ടുകൾക്ക് കാലതാമസം നേരിടേണ്ടി വരുന്നു. ഇതോടെ പുതിയ കരാറുകൾ ഒരുപാടൊന്നും കമ്പനിക്ക് ലഭിച്ചിട്ടില്ല. ഇത് ടി സി എസിന്റെ മാത്രം കാര്യമല്ല, Infosys, Wipro, H C L Tech പോലുള്ള എല്ലാ I T കമ്പനികളും നേരിടുന്ന അല്ലെങ്കിൽ നേരിട്ട പ്രതിസന്ധിയാണ്. ഷെയർഖാനിലെ അനലിസ്റ്റുകൾ പറയുന്നത് ടി സി എസിന്റെ വരുമാന വളർച്ച നെഗറ്റീവ് പോയിന്റ് ത്രീ പെർസെന്റേജ് ആയിരിക്കുമെന്നാണ്. അതും കോൺസ്റ്റന്റ് കറൻസി ഗ്രോത്തിൽ. അതായത് കറൻസി ഫ്ലക്ച്വേഷൻസിന്റെ ഇമ്പാക്ട് ഉൾപ്പെടുത്താതെയുള്ള വരുമാന വളർച്ചയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നെഗറ്റീവ് പോയിന്റ് ത്രീ പെർസെന്റേജ് എന്ന് പറയുമ്പോൾ പോയിന്റ് മൂന്ന് ശതമാനം കുറഞ്ഞേക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ടി സി എസിന് ഈ പാദത്തിൽ ബി എസ് എൻ എല്ലിൽ നിന്നും മെഗാ ഓർഡർ ലഭിച്ചിരുന്നു. എന്നാൽ അതിലൊരു മന്ദത വന്നിട്ടുണ്ട്. ഇത് വരുമാനത്തിൽ എഫക്ട് ചെയ്യും. ഇനി കമ്പനിയുടെ എബിറ്റ് മാർജിൻ നോക്കാം. ഇത് മുപ്പത്തിരണ്ട് basis point quarter on quarter കൂടുമെന്നും അനലിസ്റ്റുകൾ കരുതുന്നു. ടി സി എസിന്റെ ലാഭം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാകുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഡിസംബർ പാദം വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു നേട്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി കഴിഞ്ഞ ക്വാർട്ടർ വെച്ച് നോക്കുമ്പോൾ രണ്ടേ പോയിന്റ് നാല് ശതമാനം മുന്നേറ്റം മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകളും ഒരു മിനിമൽ ഗ്രോത്ത് ആണ് ടി സി എസിന് എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം അവരുടെ ഡിസ്ക്രിഷണറി സ്പെൻഡിങ് കുറഞ്ഞിട്ടുണ്ട്. അതായത് digital transformation, innovation project, consulting പോലുള്ള എക്സിസ്റ്റിംഗ് ക്ലയൻസിന് നൽകുന്ന സർവീസുകൾ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെയും നമ്മളിത് സൂചിപ്പിച്ചു. കമ്പനികൾ ഇപ്പോൾ കാര്യമായിട്ട് ബജറ്റ് മാറ്റിവെക്കാത്തതും ഡിലേ ആക്കുന്നതുമൊക്കെ കമ്പനികൾക്ക് വരുമാനത്തിൽ ബാധിക്കും. ടി സി എസിന്റെ എബിറ്റ് മാർജിൻ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് ശതമാനം ആയേക്കാമെന്നും H D F C securities പറയുന്നു. അതായത് കോസ്റ്റ് എഫിഷ്യന്റ് ആയി നിലനിർത്തുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ടോട്ടൽ കോൺട്രാക്ട് വാല്യൂ ആണ് അതിൽ ഏറ്റവും പ്രധാനം. എന്ന് വെച്ചാൽ ഡിസംബർ പാദത്തിൽ ലഭിച്ചിട്ടുള്ള പുതിയ ഡീലുകളുടെ മൊത്തം വാല്യൂ എത്രയാണ് എന്നതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഈ ഡീലുകളിൽ നിന്നും ലഭിക്കുന്ന എക്സ്പെക്ടഡ് റവന്യൂ എത്രയാണെന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ടോട്ടൽ കോൺട്രാക്ട് വാല്യൂ ഉയർന്നതാണെങ്കിൽ കൂടുതൽ ഡിമാൻഡ് ഉണ്ട് എന്നാണ് അർത്ഥം. ഇപ്പോൾ വരുമാനം ഫ്ലാറ്റായി തുടർന്നാലും ടി സി വി കൂടിയാൽ ഫ്യൂച്ചറിൽ കൂടുതൽ വരുമാനം ലഭിക്കുമെന്ന് കണക്കാക്കാം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് ലഭിച്ചിരിക്കുന്ന ഡീലുകളുടെ കൺവേർഷൻ ട്രെൻഡാണ്. അതായത് കമ്പനികൾ തമ്മിൽ കരാർ നൽകുന്നതിന്റെ ചർച്ചകളിലും അന്തിമ തീരുമാനത്തിലുമൊക്കെ എത്തി നിൽക്കുന്നുണ്ടാവും. ഇതിൽ എത്ര ഡീൽ അവർക്ക് ക്ലോസ് ചെയ്യാൻ പറ്റിയെന്നത് ശ്രദ്ധിക്കണം. കുറെ ഡീൽ പൈപ്പ് ലൈനിലുണ്ട്, പക്ഷെ അതിൽ കുറച്ച് മാത്രമേ കൺവേർട്ട് ചെയ്യാൻ സാധിച്ചുള്ളൂ എങ്കിൽ കമ്പനിക്ക് അത് നെഗറ്റീവ് ആകും.
മറ്റൊരു പ്രധാന കാര്യം നോക്കേണ്ടത് ഹയറിംഗ് ആണ്. I T കമ്പനികളുടെ ഹയറിംഗ് ട്രെൻഡ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കമ്പനികൾ അഗ്രസീവായ ഹയറിംഗ് ഒന്നും നടത്തുന്നില്ല എങ്കിൽ ഡിമാൻഡ് വീക്കായി തുടരുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. കാരണം കൂടുതൽ ഡീൽസ് ലഭിക്കുമ്പോഴാണല്ലോ കൂടുതൽ ആളുകളെ ആവശ്യമായി വരിക. അതിനാൽ തന്നെ ഫ്രഷേഴ്സിനെ തന്നെയാണോ അതോ എക്സ്പീരിയൻസ്ഡ് പ്രൊഫഷണലിനെയാണോ കൂടുതൽ ഹയർ ചെയ്യുന്നത് എന്നും വിലയിരുത്തും. കാരണം പേ സ്കെയിൽ വ്യത്യാസമുണ്ടായിരിക്കും. ഇത് ലേബർ കോസ്റ്റിലും പ്രതിഫലിക്കും. ഓഫ്ഷോറിംഗ് ചിലവ് ചുരുക്കുന്നതിനും സഹായിക്കും. എബിറ്റ് മാർജിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. മാർജിൻ സ്റ്റഡിയായി തുടരുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇന്റേണൽ കോസ്റ്റ് മാനേജ് ചെയ്യാൻ അവർക്ക് കഴിയുന്നു എന്നാണ്. എന്നാൽ വേജ് ഹൈക്ക്, കറൻസി ഫ്ലക്ച്വേഷൻസ് പോലുള്ള പല ഘടകങ്ങളും കമ്പനിയുടെ മാർജിനെ ബാധിച്ചേക്കാം. ടെക്നോളജി മേഖലയിൽ നിലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളർച്ചയാണ് കൂടുതൽ സ്വാധീനിക്കുന്നത്. അതിനാൽ ജനറേറ്റീവ് എ ഐയിൽ T C S എന്ത് ചെയ്യുന്നു എന്നത് വളരെ നിർണായകമാണ്. അവരുടെ ക്ലയന്റുകളും എ ഐ ബേസ്ഡ് സൊല്യൂഷൻസ് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ടി സി എസിന്റെ ജനറേറ്റീവ് എ ഐക്ക് പുതിയ കരാറുകളിൽ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നതൊക്കെ ഇതിൽ ശ്രദ്ധിക്കാം. ടി സി എസിന് എ ഐ പ്ലാറ്റ്ഫോംസ് കൂടുതൽ നൽകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ക്ലയന്റുകൾക്ക് ജനറേറ്റീവ് എ ഐ നടപ്പിലാക്കുന്നതിന് സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും വരുമാനത്തിൽ ഇത് കാണാൻ സാധിക്കും. സോ റിസൾട്ടിന് ശേഷം മാനേജ്മെന്റ് ജനറേറ്റീവ് എ ഐനെ കുറിച്ചും മറ്റും പറയുന്നത് നിർണായകമാകും. പൊതുവെ T C S അടക്കമുള്ള I T ഭീമന്മാർ ഏറ്റവും കൂടുതൽ സർവീസ് നൽകുന്നത് ബാങ്കിംഗ്, ഫിനാൻഷ്യൽ സർവീസസ്, ഇൻഷുറൻസ് സെക്ടറിലാണ്. കഴിഞ്ഞ പാദങ്ങളിലൊക്കെ യു എസിലെ ബാങ്കുകൾ ഡിസ്ക്രിഷണറി I T spending കുറച്ചതായി കാണാം. ടി സി എസിന്റെ മേജർ മാർക്കറ്റ് യു എസ് എ, യൂറോപ്പും എന്നിവയാണ്. അതിനാൽ ഇവിടങ്ങളിലെ ട്രെൻഡ് വരും പാദങ്ങളെ സ്വാധീനിക്കും. ഇപ്പോൾ താരിഫ് കൺസേൺസ് നിലനിൽക്കുന്നതിനാൽ ഇത് പ്രതികൂലമായി തന്നെയാണ് ബാധിക്കുക. അവസാനമായി ക്ലയന്റുകളുടെ ചിലവ് ചുരുക്കൽ നടപടികൾ എത്രത്തോളം കമ്പനിക്ക് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിച്ചു എന്നതും ശ്രദ്ധിക്കണം. പൊതുവെ ആഗോള പ്രതിസന്ധികൾ തുടരുമ്പോൾ എല്ലാ കമ്പനികളിലും ഇത്തരത്തിൽ ചിലവ് ചുരുക്കൽ നടപടിയിലേക്ക് നീങ്ങും. അപ്പോൾ അതിനനുസരിച്ച് സർവീസ് കൊടുക്കുക എന്നതും പ്രധാനമാണ്. എന്നാൽ ഇത് മാർജിനിൽ പ്രതിഫലിക്കാനും പാടില്ല. സോ ഈ ഡീൽസ് എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതും നോക്കുക. ഇന്ന് വിപണിയിൽ ടി സി എസിന്റെ ഓഹരികൾ ഒരു ഇടിവിലാണ് വ്യാപാരം ചെയ്യുന്നത്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ജെഫറീസ് ടി സി എസിന് ബൈ എന്ന ശുപാർശയിൽ നിന്നും ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. ടാർഗറ്റ് പ്രൈസും കുറച്ചിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയായിരുന്നു മുൻപ് നൽകിയിരുന്നത്. ഇത് മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്ക് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.